ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പഴനിയിലോട്ട് പോകുന്ന ഒരു വ്ളോഗാണ്. 4 ദിവസത്തെ ട്രിപ്പാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഞാനും അച്ഛനും അമ്മയും ആദ്യമായിട്ടാണ് പഴനിയിലോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വളരെ വലുതാണ്. പിന്നെ ഞാനും അച്ഛനും അമ്മയുമായിട്ട് ഒരുമിച്ചുള്ള ആദ്യത്തെ ഒരു ലോങ് ട്രിപ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ കൊച്ചന്മാരും ഫാമിലിയും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് യാത്രയ്ക്ക്. അതായത് നമ്മുടെ കുടുംബം ഒരുമിച്ചുള്ളൊരു യാത്ര. അപ്പോൾ അതിൻ്റെ വലിയൊരു സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ ഒരു വിഷമമെന്ന് പറയുന്നത് എൻ്റെ ചേട്ടനില്ല, എൻ്റെ ആങ്ങള എൻ്റെ കൂടെ ഇല്ല ഈ യാത്രയ്ക്ക്. അതിൻ്റെ വിഷമമുണ്ട്, വിഷ്ണുവണ്ണനില്ല. പിന്നെ എന്താ ഞങ്ങളുടെ തൊട്ടടുത്ത സീറ്റിലിരിക്കുന്നത് എൻ്റെ കൊച്ചനും ഫാമിലിയുമാണ്. അവിടെയും അപ്പുവില്ല, എൻ്റെ അനിയനില്ല. അപ്പോൾ ആ ഒരു സങ്കടമുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ് ബസ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിനടുത്തുള്ള മൂന്നമ്മമാരൊക്കെ ഉണ്ട്. കാണിച്ചു തരാം. ദാ ഈ വരുന്നത് എൻ്റെ അനിയത്തിയാണ്. ദാ അടുത്ത കൊച്ചിനും ചിറ്റയും. ഇവിടെയും എൻ്റെ അനിയനില്ല, എൻ്റെ ഉണ്ണിക്കുട്ടനില്ല. അപ്പോൾ ഓരോ ഫാമിലിയിലും ഓരോരുത്തരില്ലെന്നേ. അപ്പോൾ ആ ഒരു സങ്കടമുണ്ട്. അതാ ആദ്യം ഞങ്ങൾ കയറിയത് ചക്കുളത്തുകാവ് അമ്പലത്തിലാണ്. അമ്പലത്തിൽ നന്നായിട്ട് തൊഴാൻ പറ്റി, ചക്കുളത്തമ്മയെ കണ്ട് നന്നായിട്ട് തൊഴാൻ പറ്റി. നല്ല ഉച്ച സമയമായിരുന്നു, നല്ല വെയിലായിരുന്നു. ഞങ്ങൾ യാത്ര തുടങ്ങിയത് ഒരു 10:45 സമയം ആയപ്പോഴാണ് തുടങ്ങിയത്. അപ്പോൾ അടുത്ത ക്ഷേത്രത്തിലോട്ട് പോകുന്നത് അമ്പലപ്പുഴ അമ്പലത്തിൽ കയറാനായിരുന്നു പ്ലാന്. പക്ഷേ അമ്പലപ്പുഴ അമ്പലത്തിൽ കയറിയില്ല. അപ്പോൾ അവിടെ കാണിക്ക ഇട്ടതേ ഉള്ളൂ, കയറിയില്ല. എനിക്ക് വിഷമമായി കേട്ടോ. കാരണം ഞാൻ ഒരു കൃഷ്ണഭക്തയാണ്. കൃഷ്ണഭക്ത എന്ന് പറഞ്ഞാൽ വലിയൊരു ഭക്ത. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കൃഷ്ണനെ. അതായത് എപ്പോഴും എൻ്റെ മനസ്സിൽ കൃഷ്ണനാണ്. കൃഷ്ണൻ കൃഷ്ണൻ കൃഷ്ണൻ. ഞാൻ എന്ത് കാര്യവും കണ്ണനോടാണ് ആദ്യം പറയുന്നത്. ആദ്യം പറയുന്നതെന്നല്ല, എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ണനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കണ്ണൻ എൻ്റെ കളിക്കൂട്ടുകാരനാണെന്നോ അല്ലെങ്കിൽ എൻ്റെ ലവറാണെന്നോ ഒക്കെ പറയാം. എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ കണ്ണൻ ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് അമ്പലപ്പുഴ അമ്പലത്തിൽ കയറാൻ പറ്റാതെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ പിന്നെ ആകെയുള്ള സമാധാനം എന്ന് പറയുന്നത് നമ്മൾ ഇനി നമ്മൾ നേരെ പോകുന്നത് ഗുരുവായൂരോട്ടാണ്. അപ്പോൾ അതായത് നേരെ പോകുന്നത് ഗുരുവായൂരോട്ടല്ല, വൈകുന്നേരം ഞങ്ങൾ ചെന്ന് കയറുന്നത് ഗുരുവായൂരാണ്. അപ്പോൾ ഗുരുവായൂരപ്പനെ കാണാമെന്നുള്ളൊരു സമാധാനത്തോടു കൂടി ഞാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇപ്പം അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനെ കാണാൻ പറ്റിയില്ല, ആ ഒരു സങ്കടമുണ്ട്. പിന്നെ ഞാൻ കുറച്ചെങ്കിലും സമാധാനിച്ചത് എൻ്റെ ഗുരുവായൂരപ്പനെ കാണാമല്ലോ എന്നോർത്താണ്. പിന്നെ ഞാൻ ഗുരുവായൂർ അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ പഴനി പോകുന്നതിൻ്റെ സന്തോഷം, ആദ്യമായിട്ട് പഴനി പോകുന്നതിൻ്റെ ഒരു സന്തോഷം, പിന്നെ എൻ്റെ ഫാമിലി ഓൾമോസ്റ്റ് യാത്രയിലുണ്ടെന്നുള്ളൊരു സന്തോഷം, അടുത്ത ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് എന്റെ ഗുരുവായൂരപ്പന്റെ അടുത്ത് പോകാൻ പറ്റുന്നു ഉണ്ടെന്നുള്ളതാണ്. ഞാൻ രണ്ടാമതാണ് ഗുരുവായൂരപ്പന്റെ അടുത്ത് പോകുന്നത്. ഇതെന്റെ രണ്ടാമത്തെ ഗുരുവായൂരപ്പനെ കാണാനുള്ള യാത്രയാണ്. അപ്പോൾ അതിന്റെ ഒരു വലിയൊരു സന്തോഷമുണ്ട്. അതായത് ഗുരുവായൂരപ്പന്റെ അടുത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കാം, അവിടെ കുറച്ച് നേരം ചിലവഴിക്കാം. അപ്പോൾ അതിന്റെ വലിയൊരു എക്സൈറ്റ്മെൻറ്റാണ്. എനിക്കത് പറഞ്ഞാലും പറഞ്ഞാലും ആ ഒരു സന്തോഷം എനിക്ക് മതി വരത്തില്ല. അപ്പോൾ അത് ആ പാട്ടൊക്കെ കേട്ട് ഞാൻ വളരെ വളരെ എൻജോയ് ചെയ്താണ് പോകുന്നത്. ഞാൻ മാത്രമല്ല, എല്ലാവരും. നല്ല നല്ല പാട്ടുകളാണ് കേട്ടോ ബസ്സിലിട്ടത്. എന്താ ഫസ്റ്റിൽ ഇടുന്നത് മുരുകന്റെ പാട്ടുകളാണ് ഒരുപാടിട്ടത്. നല്ല നല്ല പാട്ടുകൾ. എനിക്ക് പാട്ടുകളൊക്കെ അറിയാം, പക്ഷെ നമ്മൾ പെട്ടെന്ന് ഓർമ്മ വരത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോ പാട്ട് കേൾക്കുമ്പോഴും ഞാൻ ബുക്കിലിങ്ങനെ എഴുതി വെക്കുന്നുണ്ടായിരുന്നു. കാരണം പിന്നെയും പിന്നെയും കേൾക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് കേൾക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഉച്ച സമയമായപ്പോഴത്തേക്കും ഞങ്ങൾ ചോറുണ്ണാനായിട്ട് വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. ദാ അച്ഛൻ, ഇതെന്റെ അനിയൻ അഖിൽ, ഇതെന്റെ ആൻറ്റി മിനി ആൻറ്റി, പിന്നെ എന്റെ തിലകമ്മാമ, ദാ എന്റെ അമ്മ ഇരുന്ന് കഴിക്കുന്നു. ഇതെന്റെ കൊച്ചച്ഛൻ സാബു കൊച്ചച്ഛൻ. ഇത് ഞങ്ങൾ വണ്ടി കഴിക്കാനായിട്ട് നിർത്തിയത് ഞങ്ങളുടെ ധന്യച്ചിറ്റയുടെ വീട്ടിലാണ്, നീർക്കുന്നത്ത്. അപ്പോൾ അവിടെ കയറി അവിടെ നിന്നും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മൾ നിർത്തി. ഇത് ധന്യച്ചിറ്റയുടെ വീടാണ്, ധന്യച്ചിറ്റയുടെ വീടാണ്, സ്വന്തം വീടല്ല, ഇത് അവർ വാടകയ്ക്ക് കൊടുക്കുന്ന വീടാണ്. അപ്പം ഞങ്ങൾ ധനുച്ചിറ്റയുടെ വീട്ടിലോട്ടും കയറുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അടുത്തത് പോകുന്നത് ചോറ്റാനിക്കര അമ്പലത്തിലോട്ടാണ്. അപ്പോൾ അതിന് മുന്നേ ബസ്സിൽ സിനിമ ഇട്ടിരിക്കുകയാണ്. പൈങ്കിളി എന്ന് പറയുന്ന സിനിമയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ വളരെ ശോകമായി, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു മൂവിയായിരുന്നു പൈങ്കിളി എന്ന് പറയുന്നത്. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സോറി, എനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ പൈങ്കിളി മൂവി. അപ്പം അതുകൊണ്ട് ഞാൻ സിനിമ ശ്രദ്ധിച്ചതേയില്ല. പിന്നെ ഞാൻ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാട്ടൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ സൈഡിൽ, ഞാനത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അതാ ചോറ്റാനിക്കര അമ്മയുടെ അടുത്തെത്തി. ചോറ്റാനിക്കര അമ്പലത്തിൽ ഞാൻ ഇത് രണ്ടാമത്തെ തവണയാണ് പോകുന്നത്. ആദ്യത്തെ തവണ പോയപ്പോൾ വെളിയിൽ നിന്നേ തൊഴാൻ പറ്റിയുള്ളൂ. തിരുവൈരാണിക്കുളം അമ്പലത്തിലോട്ട് പോകുന്ന വഴി കയറിയപ്പോൾ വെളിയിൽ നിന്നേ തൊഴാൻ പറ്റിയുള്ളൂ. നമ്മൾ കയറിയില്ല, അന്ന് തിരക്കായിരുന്നത് കൊണ്ട് അമ്പലത്തിൽ കയറാൻ നിന്നില്ല. തിരുവൈരാണിക്കുളത്ത് എത്താൻ വൈകുമെന്നുള്ളത് കൊണ്ട് നമ്മൾ കയറിയില്ല. അപ്പം ഇപ്പം നന്നായിട്ട് തൊഴാൻ പറ്റി ദേവിയെ, ചോറ്റാനിക്കര അമ്മയെ കണ്ട് നന്നായിട്ട് തൊഴാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ പ്രസാദത്തിനായിട്ട് നിൽക്കുകയാണിവിടെ.
അന്ന് വന്നപ്പോഴും തൊഴാൻ പറ്റാതെ വന്നപ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. ഞാൻ പക്ഷേ വെളിയിൽ നിന്നിങ്ങനെ കമ്പിയിൽ കയറി നിന്ന് തൊഴുതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മിന്നായം പോലെ ദേവിയെ കാണാൻ പറ്റി ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എന്തോ വിശേഷ ദിവസവും കൂടെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ദേവിയെ കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ തൊഴുത് ഇറങ്ങുകയാണ്. അമ്പലത്തിൽ കുറച്ച് സമയം ചെലവഴിക്കാനും പറ്റി നന്നായിട്ട്. എന്തോ തിരക്ക് കുറവായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വന്നിരുന്നു. ഞാൻ പലഹാരമൊന്നും പറഞ്ഞില്ല കേട്ടോ, എനിക്ക് വിശപ്പില്ലായിരുന്നു. അച്ഛനും അമ്മയും പലഹാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ചായയായിരുന്നു. ഞാൻ പിന്നെ ഒരു പോപ്കോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തത് പിന്നെ ഞാൻ വന്നിരുന്നത് എൻ്റെ അനിയത്തിമാരുടെ അടുത്താണ്. ദാ ഇതെൻ്റെ ഒരനിയത്തി ഉണ്ണിമായ. ഉണ്ണിമായയുടെ അപ്പുറത്തിരിക്കുന്നത് എൻ്റെ അടുത്ത അനിയത്തിയാണ് അച്ചു. ദാ അച്ചുക്കുട്ടി നോക്കുന്നുണ്ട്. അച്ചുക്കുട്ടിയുടെ ചേട്ടനുമുണ്ട്, ആരോമലുണ്ട്. അച്ചുക്കുട്ടി ആരോമൽ മനോജ് കൊച്ചൻ്റെ മക്കളാണ്. ഞാൻ മനോജ് കൊച്ചൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. ഞാൻ വന്നിരിക്കുമ്പോൾ തൊട്ട് കൊച്ചൻ ചോദിക്കുന്നുണ്ട്, മോളിപ്പുറത്തിരിക്കുന്നുണ്ടോ, മോളിപ്പുറത്തിരിക്കുന്നുണ്ടോ. ഞാൻ പറഞ്ഞ് വേണ്ട, എനിക്ക് നടുക്കിരുന്ന് കഴിയുമ്പോൾ ഛർദ്ദിക്കാനൊക്കെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരുന്നില്ല. കൊച്ചൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്നത് ആരോമലാണ്, എൻ്റെ അനിയൻ. അങ്ങനെ കൊച്ചനുമായിട്ട് കഥ പറഞ്ഞിരിക്കുമ്പോൾ ഫ്രണ്ട് സീറ്റിൽ ഒരു മോളെ പരിചയപ്പെട്ടു. മോളുടെ പേര് അതിഥി എന്നാണ്. എനിക്ക് കൊച്ചു പിള്ളേരെന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ് കേട്ടോ. ഞാൻ പിന്നെ അവരുമായിട്ട് കഥ പറഞ്ഞ് അങ്ങനെ അങ്ങിരിക്കും. മോളുടെ കൂടെ അനിയത്തിക്കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അവർ അപ്പൂപ്പനും അമ്മൂമ്മയുമായിട്ടാണ് വന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ എത്തി. കൊടുങ്ങല്ലൂർ പക്ഷേ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് വൈകിയാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എത്തിയത്. കൊടുങ്ങല്ലൂരിന് മുമ്പ് കാക്കനാട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ എന്തോ ഡിലീറ്റായി പോകുന്നു തോന്നുന്നു. ഇപ്പം വീഡിയോയിൽ ആഡ് ചെയ്യാൻ നോക്കിയിട്ട് കണ്ടില്ല. അത് എന്താണെന്ന് വെച്ചാൽ കാക്കനാട് എത്തുമ്പോൾ എൻ്റെ കസിനും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കാക്കനാട് എത്തുമ്പോൾ എപ്പോഴും അവരെ ഇങ്ങനെ ഓർക്കും. അങ്ങനെ പക്ഷേ എന്തോ ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ കൊടുങ്ങല്ലൂർ എത്താറായി. ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്കായി. പിന്നെ ഞാൻ സൈഡ് വ്യൂ ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അഖിലുമോൻ്റെ അടുത്ത് വന്നിരുന്നു, എൻ്റെ അനിയൻ. ഇങ്ങനെ മാറി മാറി ഞാൻ ഇരിക്കുമെങ്കിലും എൻ്റെ മനസ്സെപ്പോഴും ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെ അടുത്താട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവരെ നോക്കും, അവർ ഹാപ്പിയാണോ. എത്ര വലുതായാലും ഞാൻ അവരുടെ ചെല്ലപ്പിള്ളയാണ്. പിന്നെ നമ്മളെല്ലാവർക്കും കമ്പനി കൊടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെത്തി. പക്ഷേ എത്തിയപ്പോഴത്തേക്കും നട അടച്ചിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തു നിന്നാണ് തൊഴുതത്. നല്ല തിരക്കുണ്ടായിരുന്നു കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ. പുറത്ത് നല്ലതായിട്ട് ഞങ്ങൾ സമയം ചെലവഴിച്ചായിരുന്നു. അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ഫുഡ് വണ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. 4 ദിവസവും ഫുഡ് വണ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് ഈ വ്ളോഗ് പക്ഷേ ഫുള്ളായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് പലയിടത്തും നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ എടുത്തിടത്തോളം ഞാൻ കാണിച്ചു തരാമേ.
അപ്പോൾ അത് കഴിഞ്ഞ് വണ്ടി കയറിയപ്പോൾ എമ്പുരാൻ സിനിമയാണ് ഇട്ടത്. ഞാൻ തിയേറ്ററിൽ വെച്ച് കണ്ടതായതുകൊണ്ട് ഞാനത് കാണാനായിട്ട് ഇരുന്നില്ല. ഞാൻ പിന്നെ രാത്രിയിൽ സൈഡിലത്തെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ ഇരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Tata, bye.